അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുവിന്റെ നാമങ്ങളെ സവിസ്തരം പരിചയപ്പെടുന്ന റമദാൻ പ്രോഗ്രാമിൻ്റെ 11-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളെ ജീവിതത്തിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പ്രയോഗിക്കാറുള്ള അല്ലാഹുവിന്റെ നാമമാണ് തവ്വാബ് എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ ധാരാളമായി പ്രയോഗിച്ചിട്ടുണ്ട്. ഫതലഖ ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തെറ്റ് സംഭവിച്ചു. ആ തെറ്റ് ചെയ്ത ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എങ്ങനെ തൗബ ചെയ്യണം എന്ന് പഠിപ്പിച്ചതും അല്ലാഹുവാണ്. അദ്ദേഹത്തിന്റെ തൗബ അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. ഇല്ലല്ലദീന താബു വഅസ്ലഹു വബയ്യനു ഫഉലായിക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം. വിശുദ്ധ ഖുർആന് മറ്റൊരിടത്ത് പറയുന്നുണ്ട്, പശ്ചാത്തപിച്ച ആളുകൾ അവര് എൻ്റെ അടുത്തേക്ക് മടങ്ങി വരികയാണ് എങ്കിൽ നാം അവർക്ക് പുറത്തു കൊടുക്കുന്നതാണ്. നമുക്ക് വളരെ പരിചിതമായ സൂറത്തു നസ്റിൽ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. അപ്പോ അല്ലാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുവാൻ അടിമകളെ പ്രേരിപ്പിക്കുന്ന അല്ലാഹുവിൻ്റെ നാമമാണ് തവ്വാബ് എന്നുള്ളത്. മനുഷ്യർ എത്ര തന്നെ തെറ്റുകൾ ചെയ്താലും അവൻ പശ്ചാത്തപിക്കുവാൻ തയ്യാറാണ് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പശ്ചാത്താപം സ്വീകരിക്കുന്നതാണ് എന്നുള്ളതാണ് തവ്വാബ് എന്നുള്ള നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് രണ്ട് അർത്ഥതലങ്ങളുണ്ട്. ഒന്നാമത്തേത്, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് തൗബ എളുപ്പമാക്കി കൊടുക്കുന്നു, അതിന് പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് തവ്വാബ് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ ആശയം. അതുകൊണ്ട് തന്നെ തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ ചെയ്യുവാൻ അതുപോലെ തന്നെ പശ്ചാത്തപിച്ച് മടങ്ങുവാൻ പ്രേരിപ്പിച്ചു കൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തേത്, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ തിന്മകൾ എത്ര തന്നെയാണ് എങ്കിലും അങ്ങേയറ്റത്തെ സന്തോഷത്തോടു കൂടി അവൻ്റെ തൗബ സ്വീകരിക്കുവാൻ തയ്യാറാണ് എന്നുള്ളതാണ്. അലം യഅലമു അന്നല്ലാഹ യഖ്ബലു തൗബത മിൻ ഇബാദി, അല്ലാഹു തൻ്റെ അടിമകളിൽ നിന്ന് തൗബ സ്വീകരിക്കുന്നുവെന്ന് അവർക്കറിയില്ല എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് മാത്രമല്ല, മറ്റ് പല സന്ദർഭങ്ങളിലും മനുഷ്യന്റെ തിന്മകൾക്ക് പകരം അവർ പശ്ചാത്തപിക്കുകയാണ് എങ്കിൽ ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തൗബയുടെ വിശാലമായ അവരുടെ തിന്മകൾ നന്മകളാക്കി മാറ്റുന്ന രൂപത്തിൽ അല്ലാഹു പാപങ്ങൾ പുറത്തു നൽകും എന്നുള്ളതാണ്. അപ്പൊ തൗബ എന്നുള്ളത്, തൗവാബ് എന്നുള്ള അള്ളാഹുവിന്റെ വിശേഷണം അതിമനോഹരമായ മനുഷ്യനെ തിന്മയിൽ നിന്ന് മുക്തനാക്കി നന്മയിലേക്ക് വഴി നടത്തുന്ന അള്ളാഹുവിന്റെ നാമമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. വആഖിറു അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.